ഹുവേന്റെ മാതാപിതാക്കൾക്ക് റഹ്മത്ത് ചെയ്യണമേ അവരെ കൊച്ചുനാളിൽ എന്നോട് റഹ്മത്ത് ചെയ്ത പോലെ ആ ഉമ്മയോട് ഉപ്പയോട് അവരുടെ പേര് വിളിക്കാൻ പാടില്ലെന്നാണ് ആ ഉമ്മയോട് ഉപ്പയോട് അവരെന്താണോ അള്ളാഹുവിന് ഇഷ്ടമുള്ളത് പറയുന്നത് ഹലാലുകൾ പറയുന്നത് അതനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് നോൺ ഫാക്ട്സ് ഇതിലൊന്നും പിന്നെ വേറൊരു ചോദ്യം ഡിസ്കൗണ്ട് ചോദിക്കാനില്ല അങ്ങനത്തെ വിഷയങ്ങളാണിത് മാതാപിതാക്കളോട് സമ്മതം പറയാതെ ചോദിക്കാതെ ദീർഘയാത്ര പോകരുത് എന്തിനേറെ ഉറങ്ങാൻ കിടക്കാൻ പോകുമ്പോ മാതാവിനോടോ പിതാവിനോടോ അവരവിടെ ഉണ്ടെങ്കിൽ അരികത്തുണ്ടെങ്കിൽ ഉമ്മ ഞാൻ കിടക്കാൻ പോകുന്നു എന്ന് ഉമ്മയോടോ ഉപ്പയോടും പറയൽ നിർബന്ധമാണ് അതൊരു അഥവാ നിങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ മാതാപിതാക്കൾ വീടിന്റെ പുറത്തുനിന്ന് യാത്ര കഴിഞ്ഞ് കടന്നുവരികയാണെങ്കിൽ അവർക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കണം നിങ്ങളും അവരും ഒരുമിച്ച് നടക്കുകയാണെങ്കിൽ മക്കൾ ഒരിക്കലും ഉമ്മയുടെയോ ഉപ്പയുടെയോ മുമ്പിൽ നടക്കരുത് ബാക്കിലാണ് നടക്കേണ്ടത് പക്ഷെ അവർക്ക് സംരക്ഷണം കൊടുക്കാനോ മറ്റോ ഇരുട്ടാണ് വെളിച്ചം കാണിക്കണം ഒരു തടസ്സമുണ്ടോ കൊടുക്കണം അങ്ങനെയൊക്കെ മുമ്പിൽ നടക്കാം അല്ലെങ്കിൽ മാതാപിതാക്കളുടെ മുമ്പിൽ നടക്കാൻ പാടില്ലെന്നാണ് അവരെ കാണുമ്പോൾ സലാം പറയണം അവരെ കാണുമ്പോൾ സലാം പറയണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും കയറി വരുമ്പോഴും അവരെ അഭിമുഖീകരിക്കണം അവരോട് സലാം പറയണം മാതാപിതാക്കളെങ്ങാനും വാർദ്ധക്യത്തിലേക്ക് കടന്നാൽ തീർച്ചയായും അവർക്ക് ഒരുപാട് സഹായം ആവശ്യമായ നേരമാണ് അവർക്ക് കൈപിടിക്കണം അവരോട് സോഫ്റ്റ് സോഫ്റ്റായിട്ടേ സംസാരിക്കാൻ പാടുള്ളു പിന്നെ പറഞ്ഞു കുട്ടികളെ കേൾക്കണേ മാതാപിതാക്കളോട് കണ്ണു കൂർപ്പിച്ച് നോക്കിയവൻ മാതാപിതാക്കളോട് നന്മ ചെയ്തവനല്ല പേടിപ്പിച്ച് നോക്കി കുട്ടികളുടെ നോട്ടം നോക്കെ ദേഷ്യം പിടിച്ചൊരു നോട്ടം പറഞ്ഞാൽ മൂർച്ചയുള്ള ഇങ്ങനെ ഇങ്ങനെ നോക്കുക നോക്കല്ലേ ദേഷ്യം ജീവിച്ചിരിക്കണെങ്കിലും മരിച്ചു പോയവരാണെങ്കിലും അവർക്ക് വേണ്ടി ആ ചെയ്യണം

سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه